നിങ്ങൾക്ക് ശക്തമായ തണ്ടൽ വേദന ഉള്ള ആൾക്കാരാണോ? അതുപോലെ തന്നെ മാസമുറ സംബന്ധമായി വയറുവേദന, ബ്ലീഡിങ് കൂടുതൽ പോകുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ തെങ്ങിൻ്റെ ഇളം പൂക്കില ഇട്ടിട്ട്, അപ്പോൾ ഇളം പൂക്കില എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ ഒരു കൈയുടെ മുട്ട് വരെയുള്ളൊരു അത്ര വലിപ്പം വരും. അതിൻ്റെ പൂവ് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ വേണ്ട എന്നുള്ളവർക്ക് ഒഴിവാക്കാം. പക്ഷേ തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചാലാണ് അതിൻ്റെ ആ ഒരു കുത്തലില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചതിൻ്റെ ജ്യൂസ് നമുക്ക് എടുക്കാം. എന്നിട്ട് ഒന്നുകിൽ ശർക്കരപ്പാനി, അതല്ലെങ്കിൽ തേന്, രണ്ടാലൊന്നിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കിയിട്ട് ഇതൊന്ന് കുടിക്കാം. ഒരു 15 മിനിറ്റ് സമയം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കിടക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വേദന പെട്ടെന്ന് തന്നെ മാറി കിട്ടും കേട്ടോ.